ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഇപ്പം നിൽക്കുന്നത് അതായത് വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനകത്തോട്ട് വായിക്കണം നിങ്ങൾ കേട്ടോ. അതായത് വർഷങ്ങളോളം പ്രവർത്തിച്ച സർക്കാരിൻ്റെ ഓഫീസ് പിന്നെ കെട്ടിടമാണ്. ഇതിപ്പോൾ സാമൂഹിക വിരുദ്ധരുടെ മദ്യപാനികളുടെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുക. കണ്ടോ, കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതി ജില്ലാ ക്ഷേമ സമിതി കോട്ടയം കൊടുങ്ങൂര് കേട്ടോ. കൊടുങ്ങൂർ പഞ്ചായത്തിലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് കെ കെ റോഡിലാണ് കേട്ടോ. ഞാനിവിടെ ഇവിടെ പള്ളിയിൽ നിസ്കരിക്കാൻ കയറി ഇറങ്ങി വന്നപ്പോൾ ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വനകേന്ദ്രം. വനമെന്ന് പറഞ്ഞാൽ മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഈ കെട്ടിടത്തിൽ നിന്ന് എല്ലാ ഓഫീസുകളും ഇവിടുന്ന് മാറിയതാണ് കേട്ടോ, കെട്ടിടത്തിൻ്റെ പഴക്കം കാരണം. എന്നാൽ ഈ ഓഫീസ് മറ്റേ മറ്റേ ആര് പിന്നെ ആക്രിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ലേലം ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ളവർക്ക് പോലും സ്വസ്ഥമായിട്ട് കിടക്കാനിരിക്കാനും, അതായത് വന്യജീവികളുടെ ശല്യമൊക്കെ ഒരു പരിധി വരെ ഉണ്ടാകുന്ന ഇത്തരം ബിൽഡിങ്ങുകൾ കിടക്കുന്നത് കൊണ്ടാണ്. സർക്കാർ ഇത്തരം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അടിയന്തര നടപടി സ്വീകരിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ അതുപോലെ ഒരു കെട്ടിടം പോലെയാണ് ഇവിടുത്തെ ഈ മസ്ജിദിൻ്റെ പരിസരം കിടക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇത് ഇവിടെ കുപ്പികൾ ഇഷ്ടംപോലെ കുപ്പികളാണ് കിടക്കുന്നത്, മദ്യക്കുപ്പികൾ. രാത്രി ആഭാസന്മാരുടെയും അശ്ലീല പ്രവർത്തനം എല്ലാത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ട് മാറുക കേട്ടോ. ഇത്തരം കെട്ടിടങ്ങൾ സർക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊളിച്ചു മാറ്റണം. അല്ലെങ്കിൽ തന്നെ ഇതിന് കിട്ടുന്ന ആക്രി കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസ നമ്മുടെ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പോകും. അത് ബന്ധപ്പെട്ട അധികൃതർ, പ്രത്യേകപ്പെട്ട ജന ജനപ്രതിനിധികൾ മുൻകൈ എടുത്താലും ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഉടനടി വാർത്തയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം അപ്പുറത്തേക്ക് ഒരു വശം ഒരു തരത്തിലും കയറത്തില്ല. വലിയ കാടുകളും വലിയ വനം പോലെ നിൽക്കുക ഇതിൻ്റെ ബാക്ക് സൈഡ്. മനസ്സിലായില്ലേ? ഇത് കൊടുങ്ങൂര് നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേന് പൊൻകുന്ന് റൂട്ടിൽ വരുമ്പോഴത്തെ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് താഴ്ഭാഗത്ത് നിങ്ങളെ കാണിച്ചു ഞാൻ തരാം, ആ റൂട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ്. ഇവിടെയൊക്കെ വല്ല വന്യമൃഗങ്ങൾ കയറി കിടന്നാൽ അവരെ കുറ്റം പറയാൻ, വന്യമൃഗങ്ങളെ കുറ്റം പറയാൻ പറ്റുമോ? അതുങ്ങൾ കാടുകളിലല്ലേ വസിക്കാൻ പറ്റുള്ളൂ. അതുപോലെ പാമ്പുകൾ, അങ്ങനെയുള്ള സ്ഥലമാണിത് കേട്ടോ. ഇതിന് അടിയന്തര പ്രാധാന്യത്തോടെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് നടപടി സ്വീകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഓക്കെ, കുറച്ച് ഭാഗം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഏരിയ കണ്ടുകൊള്ളുക. ഏക്കർ റോഡാ കേട്ടോ. വന കാടിനകത്ത്, വലിയ കാടിനകത്താണ് ഈ പഴയ ബിൽഡിങ് നിൽക്കുന്നത്. ഇതൊരു ചർച്ച കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് പരിചയപ്പെടാൻ വേണ്ടി കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. മസ്ജിദ് കൊടുങ്ങൂര്, സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതും കാട് പിടിച്ച രീതിയിലാണ് ആ പ്രദേശം മൊത്തം. കാരണം ഇത് കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു വഴിയാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ളത്. അപ്പോൾ ലൊക്കേഷൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, എല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചോടെ. ഓക്കെ.